ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അങ്കണവാടി ജീവനക്കാരുടെ വേതന വർധന തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ Attingal നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ ധർണ നടത്തിയത്. പ്രതിഷേധ ധർണ KPCC executive അംഗം മണക്കാട് സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെയും thiruvananthapuram നഗരസഭയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും വളരെ വിപുലമായ പ്രതിഷേധ പരിപാടികളാണ് കേരളമെമ്പാടും സംഘടിപ്പിക്കുവാൻ KPCC ആഹ്വാനം ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ നൂറുകണക്കിന് പഞ്ചായത്ത് ഓഫീസുകൾക്ക് മുന്നിലും മുനിസിപ്പാലിറ്റികൾക്ക് മുന്നിലും നഗരസഭാ കാര്യാലയങ്ങൾക്ക് മുന്നിലുമൊക്കെ ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സമരത്തിൻ്റെ മൂലകാരണവും സമരത്തിന് ആധാരമായ വിഷയങ്ങളെക്കുറിച്ച് ഇന്ന് രാജ്യമെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തിന് വേണ്ടിയാണ്. കഴിഞ്ഞ ഒന്നര മാസക്കാലമായി thiruvananthapuram സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ ആദ്യം സാധാരണഗതിയിലുള്ള സമരമാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, ആശാ സഹോദരിമാർ സമരവുമായി സർക്കാരിൻ്റെ കണ്ണു തുറക്കുവാൻ സമരവുമായി രംഗത്ത് വന്നത്. 37 ദിവസങ്ങൾ ഈ കോരിച്ചൊരിയുന്ന മഴയത്തും അതുപോലെ തന്നെ ചുട്ടുപൊള്ളുന്ന വെയിലത്തും ഇതെല്ലാം സഹിച്ചുകൊണ്ട് തങ്ങൾക്ക് ജീവിക്കുന്നതിന് വേണ്ടി വളരെ ദൃഢനിശ്ചയത്തോടു കൂടിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നമ്മുടെ സഹോദരിമാർ സമരം ആരംഭിച്ചത്. ഇവിടെ ഇരിക്കുന്ന പൊതുപ്രവർത്തകരായ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സമരമുണ്ടാകുമ്പോൾ, ഒരു സമരത്തിന് ആഹ്വാനം വരുമ്പോൾ, പ്രത്യേകിച്ചും കേരളത്തിലെ സാധാരണ ജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ അതിന് മുന്തിയ പരിഗണന നൽകിക്കൊണ്ട് തന്നെ ആ വിഷയം പരിഹരിക്കുവാനുള്ള മുൻകരുതലും അല്ലെങ്കിൽ തന്നെ സമരം തുടങ്ങിയാൽ തന്നെ ചർച്ചകൾ നടത്തി ആ സമരത്തിന് പരിഹാരം ഉണ്ടാക്കുന്നൊരു രീതിയാണ് ജനാധിപത്യ ഭരണ സമ്പ്രദായത്തിൽ നാം എല്ലാം കണ്ടുവരുന്നത്.
മണ്ഡലം പ്രസിഡന്റ് എച്ച് ബഷീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ DCC അംഗം Attingal സതീഷ്, ഷിബു, തുളസീദാസ്, കിരൺ കൊല്ലമ്പുഴ, ഷൈജു ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.